Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു പുതുവർഷം കൂടി നേരുന്നു. പൈനാപ്പിളും പൊക്കി പിടിച്ചിട്ട് കുറേ നേരമായിട്ടോ ഡാൻസ് കളി തുടങ്ങിയിട്ട്. എനിക്ക് വട്ടാണോ എന്ന് ചിന്തിക്കേണ്ട, നമ്മൾ ജിമ്മിലത്തെ ന്യൂ ഇയർ പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ മുറിക്കാൻ എന്നെയാണ് ഏൽപ്പിച്ചേക്കുന്നത്. ഇങ്ങനത്തെ പണികളൊക്കെ ഞാൻ സ്നേഹത്തോടു കൂടി ചേട്ടന് വിട്ടുകൊടുക്കാറുണ്ട്. കാരണം മടി തന്നെയാണ്. 3 പൈനാപ്പിൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യാനൊക്കെ ഇങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും വലിയ എന്താ പറയുക എന്തൊക്കെയോ ആണെന്നുള്ള ഭാവത്തിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തൊലിയൊക്കെ എങ്ങനെയൊക്കെയോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ നമ്മളെ കണ്ടം തുണ്ടമായി മുറിക്കാനൊന്നല്ല പോണ്, എന്തേ ഇങ്ങനെ അരിയാനാണ് പോകുന്നത്. അപ്പോൾ ശരിയാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു, എന്നാലും ശരിയായി കിട്ടി. അതിന്റെ ഒരു മുഖത്ത് സന്തോഷമുണ്ട്, കാരണം നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും അതിനെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് പോയിട്ട് നമ്മൾ ചേട്ടൻ വാഴയിലൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. അങ്ങനെ പൈനാപ്പിളും നമ്മുടെ വാഴയിലയും എല്ലാം കൂടി പൊക്കി പിടിച്ചൊരു പോക്കായിരുന്നു നമ്മുടെ ജിമ്മിൽ. ഞാൻ ഇതൊക്കെ കെട്ടിക്കൊണ്ടുപോകണ കണ്ടപ്പോൾ നാട്ടുകാർ വിചാരിച്ചു ഇവളെന്താ മറ്റേ കാറ്ററിങ്ങിനോ എന്തിനെങ്കിലും പോകണ്ടോന്ന്. അങ്ങനെ നമ്മൾ ജിമ്മിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ നമ്മൾ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പം ലോട്ട് എടുത്തിട്ടാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുടെ പേര് ആരോടും പറയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ഗിഫ്റ്റുകൾ കൈമാറുന്ന സമയത്ത് മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ തീരുമാനിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്.
ഞാൻ എടുത്തു, മതി മതി.
അങ്ങനെ നമ്മളതെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ കയ്യിലുള്ള ഗിഫ്റ്റൊക്കെ നടുവിൽ കൊണ്ടുവച്ചു കേട്ടോ. വട്ടം കൂടി നിൽക്കുകയാണ് എല്ലാവരും. അതിന്റെ നടുവിലായിട്ട് നമ്മൾ ഗിഫ്റ്റൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗിഫ്റ്റ് ആർക്കാ നമുക്ക് കിട്ടിയെന്ന് വെച്ചാൽ മിണ്ടാതെ കൊണ്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ട്രെയിനറാണ് കേട്ടോ, ദീപയാണ് കൊണ്ട് കൊടുക്കുന്നത്. സർപ്രൈസായി ഒരാളെ കിട്ടുന്നതുകൊണ്ട് തന്നെ അതിന്റെ എക്സൈറ്റ്മെൻറ്റ് വേറെ തന്നെയായിരുന്നു.
നേരെ കൊടുത്തു.
എന്റെ ഫ്രണ്ട് സജിന.
ഓക്കെ. ഏത് മനീഷ? ഓക്കെ, മനീഷ ഉണ്ട്. ഓക്കെ. ഇനി ആരൊക്കെ? രണ്ടാളല്ലോ.
അടുത്തത് എല്ലാവരുടെയും ഗിഫ്റ്റ് ഒന്ന് തുറന്ന് എല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്ന് കാണിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് പലതരത്തിലുള്ള ഗിഫ്റ്റുകളല്ലേ, അത് കാണുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പലതരത്തിലുള്ള ഗിഫ്റ്റുകളാണ് നമ്മൾ ഒന്നിച്ച് കാണാൻ പോകുന്നത്.
അതെന്തിനാന്ന് കൂടി ഞാൻ പറയട്ടെ. അത് ഓട്സ് സ്മൂത്തി കഴിക്കാനുള്ളത്, അത് ഓട്സ് കഞ്ഞി കഴിക്കാനുള്ളത്, ഇത് ഓവർനൈറ്റ് ഓട്സ്.
ഇത് മനീഷയുടെയാണ്. മനീഷ്.
ആരാ? അവളെ ഓൾറെഡി കൃഷ്ണഭക്തൻ അവിടെ, അത് മനസ്സിലായി.
ഈ ഒരു ബൗളും അതുപോലെ തന്നെ ആ രണ്ട് കപ്പുമാണ് കേട്ടോ ഞാൻ കൊടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
സൂപ്പർ, അടിപൊളി.
സത്യം പറഞ്ഞാൽ ഇതിനിടയിൽ എൻ്റെ ഗിഫ്റ്റ് മാത്രം ഞാൻ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ലൊരു ഫോട്ടോ ഫ്രെയിമും അതുപോലെ തന്നെ രണ്ട് കമ്മലും ഭയങ്കര ഇഷ്ടമായി. അടുത്തത് നമ്മൾ കഴിക്കാൻ തുടങ്ങിയാണ്, ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഒരു കുട്ടി നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവളെ ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. അവസാനം നമ്മളുടെ വക ഒരു ഫോട്ടോഷൂട്ടും, അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ പുതിയൊരു വർഷം തുടങ്ങിയായില്ലേ. അപ്പം എല്ലാവർക്കും ഐശ്വര്യങ്ങളുണ്ടാവട്ടെ, പുതിയൊരു വർഷം നല്ലതാവട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പം happy new year to all. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.